ഒരു ചെടി, ഒരുപാട് ഗുണങ്ങള്. കൊളസ്‌ട്രോള്, അമിതവണ്ണം, ഗ്യാസ്ട്രബിള്, ലൈംഗികശേഷി കുറവ്, ക്രമം തെറ്റിയ ആർത്തവം, അമ്മമാരിലെ പാലു കുറവ്, mudikozhichil എല്ലാം പരിഹരിക്കാൻ കഴിവുള്ള ഒരു അദ്ഭുത ഔഷധച്ചെടിയുണ്ട്. ഒരുപാട് ഗുണങ്ങളുള്ള ഈ ചെടി ഏതെന്നല്ലേ? വിലക്കവും വീരപ്പുമുട്ടലും വായു വികാരവുമുണ്ടായാലുള്ള പരിഹാരമായി ആശാളിച്ചെടിയുടെ ഉപയോഗത്തെക്കുറിച്ച് ചികിത്സാ മഞ്ജരിയില് പറയുന്നത് ഇപ്രകാരം. അജാള്യാദിത്രയം കൊണ്ട് ചമച്ചു പുഴുകോടുടന് കലർന്നുരുട്ടും ഗുളികം പായയേല് ജീരകം ഗുണ. അതായത് ആശാളി, കിരിയാത്ത്, ജീരകം ഇവ സമം എടുത്ത് ജീരക കഷായത്തില് അരച്ചു വെരുകിന് പുഴുവും ചേർത്ത് ഗുളികയാക്കി ഉരുട്ടി നിഴലില് ഉണക്കി ഓരോ ഗുളിക ജീരക കഷായത്തില് കലക്കി കുടിക്കണം. ഏറെ ഫലപ്രദമായിട്ടാണ് വൈദ്യന്മാര് ഈ യോഗത്തെ വിശേഷിപ്പിക്കുന്നത്. ഹൃദ്രോഗത്തിന്റെ ആദ്യരൂപമായ അഞ്ചേന പാക്ടോറിസ് എന്ന അവസ്ഥ മാറാനും ഇത് ഉപകരിക്കുമെന്ന് വൈദ്യന്മാര് പറയുന്നു. ശാസ്ത്രീയമായി പറഞ്ഞാല് ഒരു കപ്പ് ആശാളിയില് വെറും പതിനാറ് കാലറിയേയുള്ളൂ. അതിനാല് തന്നെ കൊഴുപ്പ് തീരെ കുറവാണ്. കലോറിയും കൊഴുപ്പും കാർബോഹൈഡ്രേറ്റുമെല്ലാം കുറവായതിനാല് ആശാളി ശരീരഭാരം കുറക്കാന് സഹായിക്കും. വിറ്റാമിൻ എ ഉള്ളതിനാല് കണ്ണിന്റെയും ചർമ്മത്തിന്റെയും മുടിയുടെയുമെല്ലാം ആരോഗ്യത്തിനും ഉത്തമം. മുലയൂട്ടുന്ന അമ്മമാരില് പാല് ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്ന ഒരു പ്രധാന ഹോർമോണായ പ്രോലാക്റ്റിനെ ഉത്തേജിപ്പിക്കാനും അശാളി കാരണമാകും. ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡ് എൽ ഇയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിലൂടെ ആശാളി വിത്തുകൾ ഹൃദയാരോഗ്യത്തിന് ഗുണകരമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആശാളിച്ചെടി ആയുർവേദത്തിലെ അതിപ്രധാനമായ ഒരു ഔഷധ ഇച്ചെടിയാണ്. karkidaka kanji മുതൽ പല പ്രധാനപ്പെട്ട ഔഷധങ്ങളിലും ആശാളിയുണ്ട്. സംസ്കൃതത്തിലെ ചന്ദ്രശൂര എന്നും ഇംഗ്ലീഷില് കോമൺ ക്രെസ് എന്നുമാണ് ആശാളിക്ക് പേര്. ക്രൂസിഫെറെ കുടുംബത്തിൽപ്പെടുന്ന ആശാളിയുടെ ശാസ്ത്രീയനാമം Lepidium sativum എന്നുമാണ്. നന്നേ ചെറിയ കൊമ്പും മുരടുമായുള്ള ചെടികൾക്ക് ആയുർവേദത്തില് ക്ഷുപം എന്നാണ് പറയുന്നത്. കടുക് ചെടിയുടെ ആകൃതിയിലുള്ള ക്ഷുപമാണ് ആശാളി. ഇതിന്റെ പൂവിന് നീല നിറമാണ്. സസ്യത്തിന് സുഗന്ധമുണ്ട്. നേർത്ത തണ്ടുകളാണ്. ഇല മിനുസമുള്ളവയും തിളക്കമുള്ള പച്ചനിറവുമാണ്. വിത്തുകള് വളരെ ചെറുതും ചുമപ്പ് കലർന്ന തവിട്ടു നിറത്തിലുമാണ്. വെള്ളത്തിലിട്ടാൽ വളുവളുപ്പുണ്ടാകും. പുറമേ പുരട്ടുവാനും അകത്തേക്ക് കഴിക്കുന്നതിനും ആശാളി ഉപയോഗിക്കുന്നുണ്ട്. അകത്തേക്ക് കഴിക്കുമ്പോൾ പൂർണ്ണമാത്ര ആറുമാഷം, അതായത് അഞ്ചു ഗ്രാമാണ് കണക്ക്. പടിഞ്ഞാറന് ഹിമാലയത്തിലും മെഡിറ്ററേനിയന് പ്രദേശത്തുമാണ് ആശാളിയുടെ ജനനം. കേരളത്തില് കുറവെങ്കിലും ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും വാണിജ്യാടിസ്ഥാനത്തില് കൃഷിയുണ്ട്. സാധാരണക്കാർക്കിടയിൽ ആശാളിച്ചെടി പച്ചക്കറി കൂടിയാണ്. വിത്ത് മരുന്നുമാണ്, അതുപോലെ ഭക്ഷണവുമാണ്. ചെറിയ രീതിയിലുള്ള പരിക്കുകൾക്ക് ആശാളിച്ചെടി പാലില് അരച്ചു കുടിക്കാന് വൈദ്യന്മാര് നിർദ്ദേശിക്കാറുണ്ട്. ആശാളിയുടെ വിത്ത് വെള്ളത്തില് കുതിർത്ത് ശർക്കരയും തേങ്ങാപ്പാലും ചേർത്ത് ലേഹ്യമുണ്ടാക്കിയാണ് പ്രസവാനന്തരം സ്ത്രീകൾക്ക് നൽകുന്നത്. ശരീരവേദന, ക്ഷീണം എന്നിവ മാറുന്നതിനൊപ്പം മുലപ്പാലും ദഹനശക്തിയും വർദ്ധിക്കും. ആർത്തവം ക്രമപ്പെടുത്താനും ഇതിനു കഴിയും. ആശാളി വിത്തും ജീരവും അരച്ച് നാരങ്ങാ നീരില് ചാലിച്ച് പുറമേ പുരട്ടിയാല് വാതത്താല് സന്ധികളിലുണ്ടാകുന്ന നീരും വേദനയും മാറിക്കിട്ടും. വിത്ത് അരച്ച് പാലില് കലക്കി കഴിച്ചാല് വാതവേദനയ്ക്ക് ശമനമുണ്ടാകും. ശർക്കരയും നെയ്യും ചേർത്ത് ആശാളിയുടെ വിത്തുപൊടി കഴിച്ചാല് ദഹനക്കേട്, ഓർക്കാനം തുടങ്ങിയവ കുറയും.
ആശാളിയുടെ വിത്ത് ഒരു ഗ്ലാസ് വെള്ളത്തില് രാത്രിയില് കുതിർത്ത ശേഷം രാവിലെ വെറും വയറ്റില് കുടിക്കുന്നത് പൊണ്ണത്തടി കുറക്കാനും ശരീരപുഷ്ടി കൂട്ടാനും സഹായിക്കും. ആശാളി വിത്ത് രാത്രിയില് പാലില് ചേർത്ത് കുടിക്കുന്നത് മുടികൊഴിച്ചില് കുറയ്ക്കും. ക്യാൻസറിനെയും ഹൃദ്രോഗത്തെയും ചെറുക്കാനും ആശാളിക്കു കഴിയും. അഞ്ചു ഗ്രാം തേനില് അരച്ച് രാത്രി കിടക്കുന്നതിനു മുന്നേ പുരുഷന് കഴിച്ചാല് സ്ത്രീഗമന ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കുമെന്ന് ഷോഡല നിഘണ്ടുവില് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിത്താണ് പ്രധാനമായി ഔഷധം. അയഡിന്, ഇരുമ്പ്, പൊട്ടാസ്യം, ഫോസ്ഫേറ്റ്, സൾഫര്, ആൽക്കലോയിഡുകള്, ആന്റി ഓക്സൈഡുകള്, കൊഴുപ്പുകള്, Calcium, വിറ്റാമിനുകള്, ഫോളിക് ആസിഡ്, Protein തുടങ്ങിയവ ഇതിലുണ്ട്. പ്രമേഹമുള്ളവരിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ആശാളി കുറയ്ക്കും. ശരീരത്തിൽ നിന്ന് പൊട്ടാസ്യത്തെ പുറന്തള്ളാം. രക്തസമ്മർദ്ദം കുറക്കാനും ആശാളിക്ക് കഴിവുണ്ട്. അതിനാല് തന്നെ ഒരു വിദഗ്ധന്റെ ഉപദേശത്തോടെ വേണം ഉപയോഗിക്കാന്.